ഹായ്, ഇന്ന് വൈകുന്നേരം ആയപ്പോൾ എനിക്കൊരു ഒരു ഒരു ആഗ്രഹം ഉണ്ടായി. എന്താണെന്നറിയാമോ? എനിക്ക് മുട്ടക്കറി വെച്ച് പൊറോട്ട തിന്നാൻ തോന്നി. അപ്പോൾ മുട്ടക്കറി വയ്ക്കാനായിട്ട് സവാളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിരിക്കണം. ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ അരിയണം, അത് അരിഞ്ഞില്ല, ഒരു കുഞ്ഞു കഷ്ണം. എണ്ണ ഒഴിച്ചോ, ഇതിലോട്ടിട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. രാത്രി തോന്നിയവരാ. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ ഇതൊക്കെ പോയി ആരും വഴക്ക് പറയരുത്. വേറെ പാത്രം ഒന്നും ഇവിടെ കണ്ടില്ല, ചെറിയ പാത്രം. മതി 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 മതി. അപ്പോൾ രാത്രിയാണ്, ഇരുട്ടാണ്, കടു പൊട്ടി. ഇനി വറ്റൽമുളക് ഇടും. വേറെ ഒരു കാര്യമില്ല, ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറി. മുട്ടക്കറിയും കൂട്ടി പൊറോട്ട തിന്നാൻ തോന്നിയപ്പോൾ ചെയ്യുന്നതാണ്. ബാച്ചിലേഴ്സ് മുട്ടക്കറി എന്നൊക്കെ പറയാം. ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവർ ചെയ്യും. ആ കേട്ടോ, ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവർക്ക് പെട്ടെന്ന് ചെയ്യാം. ഇന്നാൾക്ക് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു നോൺ സ്റ്റിക്ക് പാത്രം ഇളവി പോയതിൽ വെക്കണം കേട്ടോ. എല്ലാം കേട്ടോ, പച്ചമുളകും ഒരു പച്ചമുളകും എത്ര സവാള, ഇത് രണ്ട് സവാളയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പുപൊടിയും കൂടെ ഇട്ടിട്ട് ഇതിനെ ഇളക്കി അടച്ച് വയ്ക്കുക.
രണ്ട്.
അപ്പം ഇത് വഴന്ന് വരും. തുറന്ന് വെച്ചിരുന്നാൽ വഴന്ന് വരില്ല. ഇച്ചിരി ഉപ്പുപൊടിയും കൂടെ ഇട്ടിട്ട് അടച്ച് വയ്ക്കുക. ഇഞ്ചി ഇടണമായിരുന്നു, ഇനിയിപ്പം അരിയണ്ട. ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ബാച്ചിലേഴ്സ് മുട്ടക്കറി. ആ അടച്ച് വെച്ചോ. അടഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇരുന്ന് അതാ അത് വേവും. അപ്പോൾ ഒരു തക്കാളി എടുത്ത് അരിഞ്ഞെടുക്കാം. ആ എന്നിട്ട് ഇത് തുറന്നാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിയാൽ അപ്പോഴേ ഇങ്ങനെ ചെറുതായിട്ടുണ്ടാക്കി കഴിക്കണം. അത് ചെറിയ മുട്ടക്കറിയാണ്. എങ്ങനെയൊക്കെ ചെയ്യാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇട്ടൊക്കെ ചെയ്യൂലേ ആൾക്കാർ. നമ്മൾ അതൊന്നും ചെയ്തില്ല. ഇനി ആ തക്കാളി ഇങ്ങോട്ട് ഇടമ്മ, അത് മതി. അങ്ങനെ കുഴയിട്ട് ഒരുപാട് കരിയണ്ട. തക്കാളി കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ നമ്മൾ അടക്കി വയ്ക്കും. വലിയ ഒരു പണിയില്ല, ഇപ്പം റെഡിയാവും. ആ വഴന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി പൊടി മാത്രമേ ചേർക്കുള്ളൂ. മഞ്ഞപ്പൊടി ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഇത്തിരിയല്ലേ ഉള്ളൂ. ഇത്തിരി വെക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചേർക്കുന്നത്. കാശ്മീരി പൊടിയാണ്. ഇത്തിരി കൂടെ വേണം, ഇത്തിരി കൂടെ വേണമെങ്കിൽ ഇട്ടോ. ആ ഇച്ചിരി എരിവുള്ള കൂടെ ഇട്ടോ, ഒരു രസത്തിനിരിക്കട്ടെ. ആ മതി. ഇനി ഇത്തിരി മഞ്ഞപ്പൊടി, ഒരു നുള്ളു മഞ്ഞപ്പൊടി. ഓക്കെ. അതിൽ പെരുംജീരകം കിടക്കുന്ന അമ്മ. ആ ഇച്ചിരി ഇട്ടോ, മറന്നുപോയി. ഇത്തിരി പെരുംജീരകം ഇട്ട് പൊട്ടിക്കണമായിരുന്നു, മറന്നുപോയി. ആ മതി. ഇനി ഇളക്കിക്കോ. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇളക്കാം. പെരുംജീരകം ആദ്യം ഇട്ടാൽ മുട്ടക്കറിക്ക് നല്ല ടേസ്റ്റാണ്. അത് മറന്നുപോയതാണ്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂട് വെള്ളം ഒഴിക്കുന്നു.
ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു സംഭവം കൂടെ ഇടും, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ തട്ടിക്കൂട്ട് മുട്ടക്കറിയുടെ ഹൈലൈറ്റ്. ഇതിപ്പോൾ തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. തിളച്ച് വരുന്നുണ്ട്. തിളച്ചിങ്ങനെ കുറുകി വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളിതിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് വേറൊരു സാധനം കൂടെ ചേർക്കും. എനിക്ക് മറ്റേ കല്യാണ വീട്ടിലെ ആ കേട്ടോ, കല്യാണ വീട്ടിലെ മുട്ടക്കറിയുടെ കൊതിയാണ് വന്നത്. പക്ഷേ അങ്ങനെയൊന്നും ആയില്ല. എങ്കിലും ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പം ഇനി തിളച്ച് റെഡിയാവും. ഇപ്പം ശരിയാവും, തീർന്ന്. ഇനി നമ്മളിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കും. തീ ഓഫ് ചെയ്തിട്ട് മുട്ട അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ അവിച്ച് എന്ന് പറയും കേട്ടോ. തീ കുറച്ചോ. ആ ഇനി മുട്ട ഇട്ട് കൊടുക്ക്. മുട്ട ഇട്ട് കൊടുക്കുകയാണേ. അപ്പം ഇത്ര എളുപ്പത്തിൽ ഒരു മുട്ടക്കറി വെച്ചിട്ടുണ്ട്. ഓ, ഇതിപ്പോൾ വലിയ കാര്യമാണെന്നാണ് നിങ്ങൾ നോക്കുന്നതല്ലേ? ഒരു കാര്യമില്ല, വെറുതെ ചുമ്മാ ഇരുന്ന് തള്ളി, അത് തന്നെ. അപ്പോൾ ദേ എളുപ്പത്തിലൊരു മുട്ട കറി. ഇനി പൊറോട്ട വാങ്ങണം. വാങ്ങി തിന്നാൻ നേരത്ത് കാണിക്കാവേ.
ഹായ്,
ഇതെന്താ?
ഇത് പൊറോട്ടയാണ് കേട്ടോ. നമ്മളെ വഴിയോരക്കടയിലെ സ്പെഷ്യൽ പൊറോട്ട.
ഏ ഭയങ്കര സൂപ്പറാണോ വഴിയുടെ കടയിലെ പൊറോട്ട അല്ലേ?
ആ സോഫ്റ്റാ സോഫ്റ്റാണ്,
ആ, നമ്മൾ കുറേ പൊറോട്ടകൾ പരീക്ഷിച്ച്.
ടേസ്റ്റിയാണ്.
അതെ. ആ, അപ്പോൾ എന്താണ് അതിൻ്റെ കോമ്പിനേഷൻ?
കോമ്പിനേഷൻ എന്താണ്? ഹായ്, മുട്ട മസാല.
ആ, എനിക്ക് തോന്നിയേ ഇന്ന് പൊറോട്ടയും മുട്ടക്കറിയും കൂടെ കഴിക്കണമെന്ന്.
യെസ്, കഴിച്ചു നോക്കട്ടാ.
ആ, കറി കറിയാക്കി വെച്ചിരിക്കുകയാണ് മുട്ട മസാല.
ഉം, ഉം, ഉം.
എനിക്ക് കല്യാണ വീട്ടിലെ മുട്ടക്കറി ഓർമ്മ വന്നു.
ഉം, ഉം, ഉം,
അപ്പം ഉണ്ടാക്കിയതാണ്. കൊള്ളാവോ എന്തോ, തട്ടിക്കൂട്ടായിരുന്നു. ഓടിപ്പോയി
ഉം.
അഞ്ച് മിനിറ്റ് കൊണ്ട് സവാള അരിഞ്ഞ് അമ്മച്ചി
കൊള്ളാം. ഉം. ഈ ഉം, ഉം, കല്യാണ വീട്ടില് ഹോട്ടലുകളിലൊക്കെ മുട്ടക്കറി വെക്കുമ്പോഴേ സോഡാപ്പൊടി ഇടും ഇടും ഉം.
ആ ഇടും. പക്ഷെ നമ്മളിട്ടില്ല.
ആ സോഡാപ്പൊടി ഇട്ട് വേവിക്കുമ്പോഴുണ്ടല്ലോ അങ്ങ് കലങ്ങും, സവാളയൊക്കെ അങ്ങ് കലങ്ങി.
കലങ്ങും. സോഡാപ്പൊടി ഇട്ടൂടാ, ഹോട്ടലുകളിലൊക്കെ അങ്ങനെ ഇടാറുണ്ട്.
ഇട്ടൂടാ. ഉം, അതാ ഞാൻ പറഞ്ഞത്. ഉം.
നമ്മളത് തന്നെ കലങ്ങിയില്ല.
ഉം.
അപ്പം ഈ മുട്ടക്കറിയുടെ വീഡിയോ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്.
ഉം.
ഈ മുട്ടക്കറിയുടെ വീഡിയോ.
സൂപ്പറാ കേട്ടോ. ഈ പൊറോട്ടയും ഈ കറിയും കൂടെ മാരകം.
ഓക്കെ.